കരവാളൂർ കുരിയിലുംമുകൾ നവഭാവന ലൈബ്രറിയുടെ നേതൃത്വത്തിലുള്ള റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ ഭാഗമായി റിപ്പബ്ലിക് ദിന സദസ് കരവാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ കെ ശരത് കുമാർ ഉദ്ഘാടനം ചെയ്തു.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Library president K V Siju അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി രാജി രാജീവ് സ്വാഗതം പറഞ്ഞു. നവഭാവന ലൈബ്രറിയുടെ നേതൃത്വത്തിലുള്ള പുസ്തകം പരിചയപ്പെടുത്തൽ എഴുത്തുകാരനും മാധ്യമപ്രവർത്തകനുമായ ഷേർലി ബെഞ്ചമിൻ നിർവഹിച്ചു. എം ടി വാസുദേവൻ നായരുടെ നാലുകെട്ട് എന്ന പുസ്തകത്തിന്മേൽ വിശദമായ ചർച്ച നടന്നു. ലൈബ്രറി ബാലവേദി അംഗം ജിയ സിബി വരച്ച ചിത്രങ്ങൾ ഷേർലി ബെഞ്ചമിനും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ കെ ശരത്കുമാറിനും കൈമാറി. വിവിധ കായിക മത്സരങ്ങളിൽ വിജയിച്ച കുട്ടികളെ അനുമോദിച്ചു. ലൈബ്രറി കൗൺസിൽ കൊല്ലം ജില്ലാ കൗൺസിൽ അംഗം ആർ അജയകുമാർ, നവഭാവന ലൈബ്രറി രക്ഷാധികാരി രാജു പാപ്പൻ, ഷിബു മാത്യു എന്നിവർ ആശംസകൾ നേർന്നു. ബാലവേദി പ്രസിഡന്റ് അയാന നന്ദി പറഞ്ഞു.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.